മോദി ഭരണകാലത്ത് രാജ്യത്ത് 10 ലക്ഷം കർഷകരും കർഷക തൊഴിലാളികളും ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണൻ പറഞ്ഞു. സർക്കാർ നയം മൂലം ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഇത്രയധികം പേർ ആത്മഹത്യ ചെയ്ത സംഭവം മാനവ ചരിത്രത്തിൽ തന്നെ മറ്റൊന്നില്ല. കോട്ടപ്പടിയിൽ എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയും സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു വിജു കൃഷ്ണൻ. കലിയുഗത്തേക്കാൾ മോശം കാലഘട്ടമായിരുന്നു കഴിഞ്ഞ 10 വർഷത്തേതെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണൻ പറഞ്ഞു. സകല മേഖലയിലും ബിജെപി സർക്കാർ പരാജയമാണ്. കാർഷിക മേഖലയിലെ പ്രതിസന്ധി മൂലം 10 ലക്ഷം കർഷകരും തൊഴിലാളികളും ആത്മഹത്യ ചെയ്തു. സർക്കാർ നയം മൂലം ഒരു വിഭാഗത്തിൽപ്പെട്ട ഇത്രയേറെ പേർ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സംഭവം മാനവചരിത്രത്തിൽ തന്നെ മറ്റൊന്നുമില്ല. അഭ്യസ്ത വിദ്യരായ യുവാക്കൾ തൊഴിൽ കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത രാജ്യമാണിതെന്നും വിജു കൃഷ്ണൻ പറഞ്ഞു.
10 വർഷങ്ങൾക്കിടയിൽ സർക്കാർ കണക്ക് പ്രകാരം ഏകദേശം 4.5 ലക്ഷത്തോളം കർഷകരും കർഷക തൊഴിലാളികളും ദിവസക്കൂലിക്ക് തൊഴിലെടുക്കുന്ന തൊഴിലാളികളും ആത്മഹത്യ ചെയ്തു എന്നാണ് സർക്കാരിന്റെ കണക്ക്. ഇത് സർക്കാരിന്റെ കണക്ക്. സത്യാവസ്ഥ ഇതിനേക്കാളും ഭയാനകമാണ്. നിരവധി ആൾക്കാരാണ് ഇതിൽ. സ്ത്രീകൾ ഉൾപ്പെടുന്നില്ല, ആദിവാസി ദലിത് വിഭാഗത്തിൽപ്പെട്ടവർ ഉൾപ്പെടുന്നില്ല, പാട്ടകൃഷിക്കാർ ഉൾപ്പെടുന്നില്ല. അപ്പോ ചുരുങ്ങിയത് ഒരു 10 ലക്ഷം പേരെങ്കിലും കർഷകരും കർഷക തൊഴിലാളികളും ഈ 10 വർഷങ്ങൾക്കിടയിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരിക്കുന്നു. അത്രയും കൂടുതൽ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നു. കടക്കെണിയിൽപ്പെട്ടുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇത്. ഇന്ത്യയിലെന്നല്ല, ലോകത്ത് തന്നെ മാനവ ചരിത്രത്തിൽ എവിടെയും വേറെ ഒരു രാജ്യത്തും ഇത്രയും വലിയൊരു രീതിയിൽ ഒരു വിഭാഗത്തിൽപ്പെട്ടവർ സർക്കാർ നടപ്പിലാക്കുന്ന നയങ്ങൾ കാരണം ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം വേറെ എവിടെയും.
എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയാണ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കോട്ടപ്പടിയിൽ സമ്മേളനവും റാലിയും സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എംഎൽഎ, K A Joy, P T Benny, C K Harikrishnan, Manoj Gopi, P M Ashraf, Sajan Ambat, Antony Pullan, baby Paulose, Thomas Thombra, Shaji Peechakkara, George Mudavumkunnel, Varghese Kottappadi തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Kottappadi.